ഉപരാഷ്ട്രപതി രാജിവെച്ചു. കാരണം ശശി തരൂരാണ് ഇത്ര.
I can only assure you my fullest commitment to be a good student. Professor Santi Shri Dhulipudi Panditji, Vice Chancellor J N U. Professor M S Chaitra, Director I C S A.
ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതിക്ക് പുറമെ രാജ്യം പ്രതിനിധീകരിക്കുന്ന ഒരു ശക്തനായ നേതാവാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. മമതാ ബാനർജിക്കും അമിത്ഷായ്ക്കും എതിരെ ശക്തമായിട്ട് സംസാരിച്ച് അവരെല്ലാം നിലം പരിശാക്കിയ ഒരാളും കൂടിയാണ് ഉപരാഷ്ട്രപതി. ഇനി അഞ്ച് വർഷത്തില് രണ്ട് വർഷം കൂടി ബാക്കി നിൽക്കെ ഒറ്റ രാത്രി ഒരു ഏഴ് മണിക്കൂറും കൊണ്ട് അദ്ദേഹം രാജിവെച്ച് അങ്ങോട്ട് പോയി. എന്തായിരിക്കും ഈ അവസാന ഏഴ് മണിക്കൂർ സംഭവിച്ചിട്ടുണ്ട്?
Akhil Bharatiya Toli Sadasya, Prajna Pravah. Manya Nand Kumar ji, please, now you, you, you may retire. I will retire at the right time. August two thousand twenty-seven.
രാജിവെച്ചതിന് ശേഷം അദ്ദേഹം മീഡിയാസിനെ ആദ്യം വിളിച്ചിരുന്നു. മീഡിയാസ് എല്ലാവരും അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയപ്പോ മീഡിയാസിനെല്ലാം ഒന്നും മിണ്ടാണ്ട് അദ്ദേഹം പറഞ്ഞയച്ചു. ആദ്യം മീഡിയാസിനെ വിളിച്ച് പിന്നെ മീഡിയാസിന്റെ അടുത്ത് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് മോൾത്തട്ടിൽ ആരോ കൂടുതലായിട്ട് പ്രഷർ ചെയ്തിട്ടുണ്ടാവണം. അല്ലാതെ അങ്ങനെ മീഡിയാസിന് പറയാൻ പാടില്ലാത്ത എന്ത് കാര്യമാണ് ഉള്ളത്? അദ്ദേഹം ആരെയാണ് ശരിക്കും പേടിക്കുന്നത്? ഔദ്യോഗികമായിട്ട് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത് ഞാനൊരു വ്യക്തിപരമായ കാര്യം കൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്നാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ പൂർണ്ണ ആരോഗ്യത്തോടെയാണ് തിരിച്ചു വന്നിരിക്കുന്നതും. ബി ജെ പിക്കുള്ളിൽ തന്നെ ശക്തമായ നേതാവായിട്ട് ധൻഖറിന് എന്തായാലും ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അമിത്ഷായുമായിട്ട് രണ്ടുപേരും എപ്പോഴും കീരിയും പാമ്പും പോലെയാണ്. പോരാത്തതിന് മമതാ ബാനർജിയായിട്ടും നല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരെ വായ അടപ്പിക്കുകയും ചെയ്യും. പാർട്ടിക്കിടയിൽ ഇദ്ദേഹത്തിന് യെസ് മാൻ എന്നൊരു പദവി കൂടി ഉണ്ടായിരുന്നില്ല. എല്ലാ നേതാക്കന്മാർക്കും പേടിയുമായിരുന്നു. എന്നിട്ടും ശാന്തനായിട്ട് അദ്ദേഹം രാജിവെച്ച് പോയി. ഇത്രയും വിനയമുള്ള മനുഷ്യനെ കണ്ടിട്ടില്ല എന്ന് തന്നെ തോന്നും. ധൻഖറിന് പകരമായിട്ട് ഇനി ശശി തരൂരെ വരാൻ പോണെന്നാ പറയുന്നത്. നരേന്ദ്രമോദി ആണെങ്കിൽ ഇന്റർനാഷണൽ ആയിട്ട് എന്ത് സംഭവം ഉണ്ടെങ്കിലും ഒന്നല്ലെങ്കിൽ നരേന്ദ്രമോദി പ്രൈവറ്റ് ജെറ്റ് എടുത്തിട്ട് പോകും, അല്ലെങ്കിൽ വല്ല സംസാരത്തിനാണെങ്കിൽ ശശി തരൂരിനെ പറഞ്ഞയക്കും. ശശി തരൂരിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ല ടാലന്റഡ് ആണ്, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും, എല്ലാത്തിനും കാര്യങ്ങളൊക്കെ എല്ലാം നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ശശി തരൂർ. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തും കൊണ്ട് ഉപരാഷ്ട്രപതി ആയിക്കൂടാ? ഈ രണ്ടു വർഷം കഴിഞ്ഞ എലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം ജയിക്കുകയും ചെയ്യും. വേണച്ച ഒരു അഞ്ച് വർഷം കൂടി ഉപരാഷ്ട്രപതിയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോ സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദിയുടെ ഒരു പപ്പറ്റ് മാത്രമായി മാറും ശശി തരൂര്. ധൻഖറെ നീക്കിക്കളഞ്ഞ ശശി തരൂര് വരുമെന്ന് ഉറപ്പൊന്നുമില്ല, വെറും റൂമർ മാത്രമാണ് ഞാൻ പറഞ്ഞത്. രാജിവെക്കണ സമയത്ത് മുമ്പുള്ള ഏഴ് മണിക്കൂർ അദ്ദേഹം നല്ല മൗനം പാലിച്ചു. അതിനുശേഷവും അദ്ദേഹം മൗനം പാലിച്ചു. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എതിരെ ഉപരാഷ്ട്രപതി തിരിഞ്ഞതും കൊണ്ടാണോ ഇങ്ങനൊരു ഇത്? അവർക്കെതിരെ വായ അടപ്പിക്കാൻ രാജിയായിരിക്കുമോ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എങ്ങനെ എല്ലാവർക്കും ഈ ഒരു സംഭവം ഇത്ര ചെറുതായിട്ട് കാണാൻ പറ്റുന്നത്? ഒരു ഉപരാഷ്ട്രപതിയെ ഒറ്റയടിക്ക് അങ്ങോട്ട് രാജിവെപ്പിക്കണമെങ്കിൽ ഇവിടെ ജനാധിപത്യത്തിന് എന്ത് റോളാ ഉള്ളത്? അപ്പോ ജയിപ്പിക്കണ ജനങ്ങളൊക്കെ മണ്ടന്മാരാവുകയല്ലേ? ജനങ്ങളെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ തന്നെയല്ലേ തോൽപ്പിക്കേണ്ടത്? ഒരു ഉപരാഷ്ട്രപതിയെ പോലും തള്ളി മാറ്റാനുള്ള ഒരു പന്തയം നമുക്ക് മുന്നിലുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ? എന്താണ് ഇതിന്റെ പവർ സോഴ്സ്? എന്തായിരിക്കും ഇതിന് വലിയ കാരണം? എന്താണ് മൂടി വെക്കുന്നത്? ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഉണർന്നു നോക്കിയാൽ മാത്രമേ സത്യം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിനെന്തായാലും അടുത്ത ഉപരാഷ്ട്രപതി ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കും അതിനെപ്പറ്റി ഒരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റുള്ളൂ.